കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU കൊല്ലങ്കോട് area സമ്മേളനം നെന്മാറ വിത്തനശ്ശേരിയിൽ നടന്നു.
കേന്ദ്ര സർക്കാർ സഹകരണ മേഖലയെ തകർക്കുന്ന വിവേചനപരമായ സമീപനത്തിൽ പ്രതിഷേധിച്ച ഏരിയ സമ്മേളനത്തിൽ യൂണിയൻ സെക്രട്ടറി വി ജ്യോതി ബസു റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇത് തികച്ചും നമ്മളുടെ മാത്രം മാതൃസംഘടനയാണ്. ഇതാണ് നമ്മുടെ സംഘടന. ഇതിൽ പ്രതിനിധീകരിക്കുന്ന പല ആളുകൾക്കും പല ബഹുജന സംഘടനയുടെ ഭാരവാഹിത്വങ്ങൾ ഉണ്ടാവാം. ഡിവൈഎഫ്ഐയുടെയോ വേറെ ആർട്ടിസൻസിന്റെയോ കർഷക തൊഴിലാളിയുടെയോ ഒക്കെ ഭാരവാഹികളായിരിക്കാം. പക്ഷെ പ്രഥമ പരിഗണന കൊടുക്കേണ്ട സംഘടന ഇതാണ് എന്ന് ആദ്യം തന്നെ നിങ്ങളെ ബോധ്യപ്പെടുത്തിയാണ്. നമ്മൾ ചെറിയ സംഘമായിരിക്കാം, പക്ഷേ ഈ കേരളത്തിന്റെ നാടിഞരമ്പുകളിലെല്ലാം സ്പർശിച്ച് കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. രാവിലെ ഒരു പാൽക്കാരൻ വന്നില്ലെങ്കിൽ എത്ര ആളുകളുടെ ചായ കൂടി മുട്ടും? നമ്മൾ സഹകരണ ബാങ്കുകാർ കല്യാണങ്ങൾക്ക് തുടങ്ങി, അംഗനവാടി പഠിക്കുന്ന കുട്ടിക്ക് തുടങ്ങി, വൃദ്ധന്മാർക്ക് വരെ ആനുകൂല്യം കൊടുത്ത് പോകുന്നുണ്ടെങ്കിലും ഒരു പാൽക്കാരൻ രാവിലെ ബെല്ലടിച്ചില്ലെങ്കിൽ ആ കുടുംബം അന്ന് വലിയ പ്രതിസന്ധിയിലാവും. അങ്ങനെയുള്ളൊരു മഹാപ്രസ്ഥാനമാണെന്നുള്ള ബോധ്യം നമുക്ക് ആദ്യമുണ്ടായാൽ നമ്മുടെ സംഘടന വിജയിക്കും. ഞാനിത് പ്രസംഗിക്കല്ല. 24 മാസക്കാലമാണ് നമ്മളുടെ സമ്മേളനത്തിന് ശേഷം.
CPM area secretary K Preman ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ പ്രസിഡന്റ് ടി ജി അജിത് കുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ കെ സുകുമാരൻ, യു ആസീസ്, വി ഗുരുവായൂരപ്പൻ, ഗിരിജാവല്ലഭൻ, കെ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.